ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാം, മറക്കരുതേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ ഇന്നത്തെ വിശേഷം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാവിലെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിന്റെ ബാലൻസ് ആണ്. അതുകൊണ്ട് അത് കണ്ടതിന് ശേഷം ഇത് കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ ഞാൻ വിശേഷത്തിലേക്ക് പോവുകയാണ്. അപ്പൊ ഇന്നത്തെ ലാസ്റ്റ് സീൻ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, നമ്മുടെ ചന്ദ്ര ജ്യൂസ് കുടിക്കുകയാണ്. അത് നല്ല പൈനാപ്പിൾ ജ്യൂസ് രേവതി ഉണ്ടാക്കി വെച്ചതാണ്. അതിനകത്ത് മദ്യപിക്കാതിരിക്കാനുള്ള, ഇനി മദ്യപിക്കാതിരിക്കാനുള്ള ഒരു പൊടിയോ എന്തോ, പൊടിയല്ല സോറി, ഒരു മരുന്ന് കലർത്തിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു മരുന്ന് കലർത്തി വെച്ചേക്കുന്നത് സച്ചിക്ക് കൊടുക്കാനാ. ഏതോ ഒരു വൈദ്യം പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മുടെ രേവതി ഇത് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ സച്ചിക്ക് ആ ഒരു പൈനാപ്പിൾ ജ്യൂസ് കൊടുക്കണം. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ രവീന്ദ്രൻ രേവതിനെ വിളിച്ചു. അപ്പൊ ഈ പൈനാപ്പിൾ ജ്യൂസ് അടുക്കളയിൽ വെച്ചിട്ടാണ് രേവതി രവീന്ദ്രന്റെ അടുത്ത് പോയത്. ആ ഒരു സമയത്താണ് ചന്ദ്ര വന്ന് ഈ പൈനാപ്പിൾ ജ്യൂസ് എടുത്ത് കുടിക്കുന്നത്. അപ്പൊ ഇത് ഞാൻ ഇന്നലത്തെ വിശേഷത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ഈ ഒരു ഭാഗം കൊണ്ടാട്ടോ തീർന്നിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ രേവതി തിരിച്ചു വരുമ്പോ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവിടെ പൈനാപ്പിൾ ജ്യൂസ് ഇല്ല, അതെടുത്ത് മുഴുവൻ കുടിച്ചിരിക്കുന്നു. അത് ചന്ദ്രയല്ലാതെ വേറെ ആരും കുടിക്കില്ല, കാരണം ആ വീട്ടിൽ വേറെ ആരും ഇല്ല. അപ്പം നമ്മുടെ സച്ചിക്ക് കൊടുക്കാൻ വെച്ചിരുന്ന പൈനാപ്പിൾ ജ്യൂസ് ആയിരുന്നു. അപ്പൊ സച്ചി ജ്യൂസ് ഒന്നും കൊടുത്താൽ കുടിക്കാറില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ രേവതി തന്ത്രപൂർവം സച്ചിയോട് പോയി പറഞ്ഞത് രവീന്ദ്രൻ മേടിച്ചുകൊണ്ട് വന്ന, അച്ഛൻ മേടിച്ചുകൊണ്ട് വന്ന പൈനാപ്പിൾ ആണ്, അത് ജ്യൂസ് അടിച്ച് കൊടുക്കാൻ പറഞ്ഞായിരുന്നെന്ന്. അപ്പം അച്ഛൻ പറഞ്ഞ കാര്യം സച്ചി കേൾക്കാതിരിക്കത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ സച്ചി ആ ഒരു ജ്യൂസ് കുടിക്കാന്ന് സമ്മതിച്ചത്. അങ്ങനെ ജ്യൂസ് എടുക്കാൻ വരുമ്പോഴാണ് ജ്യൂസും അവിടെ ഇല്ല, ഒന്നുമില്ല. അപ്പൊ മനസ്സിലായി നമ്മുടെ രേവതിക്ക്. അങ്ങനെ രേവതി നേരെ വൈദ്യനെ കാണാനായിട്ട് പോവാണ്. അപ്പൊ വൈദ്യനെ കാണാനായിട്ട് രേവതി പോകുന്നു. വൈദ്യനെ കാണാൻ പോകുന്നതിന്റെ ഇടയ്ക്കാണെങ്കിലോ നമ്മുടെ മഹേഷിനെ കാണുക. മഹേഷിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും മഹേഷ് സച്ചിനെ കുറിച്ച് നല്ലത് മാത്രമാണ് പറയുന്നത്. എന്തിനാ സച്ചിനെ ഇങ്ങനെ അവഗണിക്കുന്നത്, അവൻ അങ്ങനെ മദ്യപിച്ച് വണ്ടി ഓടിക്കില്ല, എന്റെ പൊന്നു പെങ്ങളെ ഒന്ന് വിശ്വസിക്ക്. ആ വീട്ടില് രേവതി പെങ്ങളെയും അതുപോലെ തന്നെ സച്ചിയുടെ അച്ഛനെയും മാത്രമാണ് അവന് വിശ്വാസവും സ്നേഹവും ഒക്കെ ഉള്ളത്. നിങ്ങൾ വിശ്വസിക്കുന്ന ഓർത്ത് അവനിരുന്ന്, പക്ഷെ നിങ്ങളും അവനെ ആകെ തകർത്ത് കളഞ്ഞല്ലോ, അവൻ ഒരിക്കലും അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല, അത് മനസ്സിലാക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതിയോട് ഇത് പറഞ്ഞു കേട്ടോ. അപ്പൊ രേവതിക്കും മനസ്സിലെന്തോ ശരിയാണെന്നൊക്കെ തോന്നി. ഏതായാലും രേവതി വൈദ്യന്റെ അടുത്ത് ഓടിയ സമയം കൊണ്ട് തന്നെ നമ്മുടെ ചന്ദ്രയുടെ കാര്യം അധോഗതിയായി. ചന്ദ്ര അവശ നിലയിലായി പോയി, വയറ്റിൽ നിന്ന് ലൂസ് മോഷനൊക്കെ, അതിനിടയിൽ ഭാമയൊക്കെ വന്നു. അപ്പൊ അതൊക്കെ ഞാൻ ഇന്നലെ വിശദീകരിച്ച് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ കൂടുതൽ പറയാത്തത്. അങ്ങനെ ഭാമ വന്നു. ഭാമ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ലൂസ് മോഷനാണ്. ലാസ്റ്റ് ഒരു ഡോക്ടറിനെയൊക്കെ വിളിച്ചു വരുത്തി. ഡോക്ടർ ചികിത്സിച്ച് നോക്കി. ചികിത്സിച്ച് നോക്കി എന്ന് പറഞ്ഞാല് ആകെ മൊത്തം പുറത്തൊക്കെ ഒന്ന് നോക്കിയപ്പോഴത്തേക്ക് ഫുഡിന്റെ പ്രശ്നമായിരിക്കാം, വേറൊന്നുമല്ല. ഈ ടെലസ്കോപ്പൊക്കെ വെച്ച് ഇങ്ങനെ നോക്കിയപ്പം ഫുഡിന്റെ പ്രശ്നമായിരിക്കാം, വേറൊരു പ്രശ്നവും ഇല്ല, അപ്പം ഫുഡ് പോയിസൺ വല്ലതും ആയിരിക്കാം എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ അങ്ങ് പോയി. അത് കഴിഞ്ഞ് ആകെപ്പാടെ അവശനിലയിൽ കിടക്കുന്നു. അപ്പൊ അതിനിടയ്ക്ക് സുധിയും ശ്രുതിയും വർഷയും ശ്രീകാന്തും ഒക്കെ വന്നേ, സച്ചിയൊക്കെ ഓൺ the സ്പോട്ടിലുണ്ട്. ഈ സമയത്താണ് രേവതി ഓടിക്കതച്ച് വരുന്നത്. അപ്പൊ വൈദ്യനോട് ചോദിച്ചപ്പോ വൈദ്യൻ പറഞ്ഞു പ്രശ്നമൊന്നുമില്ല, അത് കുറച്ച് ചൂടുവെള്ളമൊക്കെ കുടിച്ചാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പൊ കുടിക്കാത്തവർക്ക് അത് കുടിച്ചെന്ന് ഓർത്തോണ്ട് വേറെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ചിലപ്പോ വയറ്റിന് ചിലപ്പം പിടിക്കാതെ വരുമ്പോഴായിരിക്കും ഈ ലൂസ് മോഷനൊക്കെ വരുന്നത്. അപ്പൊ രേവതി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ മിണുങ്ങസ്യാന്നും പറഞ്ഞ് കിടക്കുവാണല്ലോ ചന്ദ്ര. അപ്പം രേവതി ഇങ്ങനെ വന്നു, രേവതി ഇങ്ങനെ വന്ന് നിൽക്കുന്നു, ചന്ദ്രനെ കാണുന്നു. അപ്പൊ എന്തു പറ്റി എന്നൊക്കെ ഇങ്ങനെ എല്ലാവരും ചുറ്റിനും നിന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഫുഡ് പോയിസൺ ആയിരിക്കും എന്നാ ഡോക്ടർ പറഞ്ഞതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇതിനിടയിലാണ് പൈനാപ്പിൾ ജ്യൂസ് എടുത്ത് അമ്മ കുടിച്ചല്ലോ, അതിനകത്ത് ഞാന് ഒരു ആദ്യം അങ്ങനെ പറയുന്നില്ല കേട്ടോ, പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചിട്ടായിരിക്കാം എന്നിങ്ങനെ രേവതി പറയുന്നുണ്ട്. അപ്പൊ പറഞ്ഞു പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചെന്ന് ഓർത്തോണ്ട് എനിക്ക് എന്ത് വരാനാ, എനിക്ക് എന്ത് സംഭവിക്കാനാ, പിന്നെ പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചെന്ന് പറഞ്ഞാൽ എനിക്കൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞപ്പം അത് പിന്നെ വേറൊന്നുമല്ല, അതിനകത്ത് ഞാനൊരു മരുന്ന് കലർത്തിയായിരുന്നു, അത് സച്ചിക്ക് വേണ്ടി കലർത്തിയതാണ്, അത് ഇനി കുടിക്കാതിരിക്കാനുള്ളൊരു മരുന്നാണ്, എനിക്കൊരു വൈദ്യൻ പറഞ്ഞു തന്നതാണെന്ന്. എന്റെ പൊന്നോ തീർന്നില്ലേ അവിടെ. ചന്ദ്ര ഇങ്ങോട്ട്, ആഹാ അപ്പൊ നീ എന്നെ കൊല്ലാൻ വേണ്ടി ചെയ്തതല്ലേടി, നീ നിന്റെ കെട്ടിയോനാന്നും പറഞ്ഞ് കലക്കി മനഃപൂർവ്വം വെച്ചത് ഞാനെടുത്ത് മനഃപൂർവ്വം കുടിക്കാനല്ലേടി, നീ കാരണമാടി ഞാനിവിടെ കിടക്കുന്നതെടി, മുടിഞ്ഞവളെ നീ ഗതി പിടിക്കില്ലടി, നീ എന്നെ കൊല്ലാൻ നോക്കിയല്ലേടി എന്നും പറഞ്ഞുകൊണ്ട് നിന്നെ ഞാൻ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് കഴുത്തെ പിടിച്ച് ഞെരുക്കാൻ വേണ്ടി ചെല്ലുക. കട്ടിലേന്ന് ഇങ്ങനെ എണീറ്റ് വന്നപ്പോഴത്തേക്കും പെട്ടെന്ന് ഭാമ കിടക്ക് കിടക്ക് കിടക്കെന്ന് പറഞ്ഞ് പിടിച്ചങ്ങ് കിടത്തി കേട്ടോ. അപ്പോഴത്തേക്കാണ് നമ്മുടെ വർഷ എവിടെ ഉണ്ടായിരുന്നു. വർഷ ചോദിച്ചു, അല്ല രേവതി ചേച്ചി, രേവതി ചേച്ചി ഇങ്ങനെ എന്തിനാ ചെയ്തത്? രേവതി ചേച്ചിക്ക് അത് മാറ്റി വല്ലതും വെക്കത്തില്ലായിരുന്നു എന്ന് ചോദിച്ചപ്പോ അടുക്കളയിൽ ഞാൻ തന്നെ ഉണ്ടായിരുന്നുള്ളൂ, അപ്പൊ എന്നെ അച്ഛൻ വിളിച്ചപ്പോ ഞാൻ അങ്ങോട്ടേക്ക് പോയി, തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഇത് കണ്ടില്ല. ഞാൻ സച്ചേട്ടനെ എടുക്കാനായിട്ട് തിരിച്ചു വന്നപ്പം കണ്ടില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നീ കാണില്ലല്ലോടി, ഇനി നിന്റെ കണ്ണിൽ കുരുവല്ലേ, നീ കാണത്തില്ല, മനഃപൂർവ്വം അത് ഞാനെടുത്ത് കുടിക്കാൻ വേണ്ടിയല്ലേ, ആ സമയം കുടിച്ച സമയത്ത് നീ ഇവിടുന്ന് പോകുകയും ചെയ്തു, ഞാനിവിടെ കിടന്ന് അനുഭവിക്കാൻ വേണ്ടിയല്ലേടി നീ ഓടിപ്പോയത്. അയ്യോ അല്ലമ്മേ, അതുകൊണ്ടൊന്നും അല്ല ഞാൻ ഓടിപ്പോയത്, ഞാൻ വൈദ്യനെ കണ്ടിട്ട് ഇതിന് പരിഹാരം എന്തെങ്കിലും ഉണ്ടോന്ന് അറിയാൻ വേണ്ടി പോയതാ. എന്നിട്ട് എന്താ വല്ല പരിഹാരം ഉണ്ടോ മോളെ എന്നിങ്ങനെ രവീന്ദ്രൻ ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ലെന്നാ പറഞ്ഞത്, അതിപ്പം വയറ്റിന് ചിലപ്പം പിടിച്ചിട്ടുണ്ടായിരിക്കില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ലൂസ് മോഷനൊക്കെ ഉണ്ടായത്, അല്ലാതെ വേറെ വലിയ പ്രശ്നമൊന്നും ഇല്ലെന്നാ പറഞ്ഞെന്ന് പറഞ്ഞപ്പോ ആ രക്ഷപ്പെട്ടു എന്ന് രവീന്ദ്രൻ അപ്പം പറഞ്ഞു. ഹോ രക്ഷപ്പെട്ടെന്നോ, എവിടെ നിന്ന് രക്ഷപ്പെട്ടെന്ന്? ഞാനാ അനുഭവിച്ചത്, ഇത്രയും നേരം കിടന്ന് ഞാൻ അനുഭവിക്കുകയായിരുന്നു, അത് ഇവള് ഒറ്റ ഒരുത്തി കാരണമല്ലേ. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, എന്റെ പൊന്നു ചന്ദ്രൻ നീ മിണ്ടാതിരിക്കുക, ആ പെങ്കൊച്ച് അറിഞ്ഞോണ്ടൊന്നും ചെയ്തതല്ലല്ലോ, ഇതിനെല്ലാം കാരണക്കാരൻ ഇവനാ സച്ചി. എടാ നീ നിന്റെ കുടി നിർത്താനല്ലേടാ പാവം പെങ്കൊച്ച് പോയി മരുന്ന് മേടിച്ചോണ്ട് വന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും സച്ചി രേവതിനെ ഇങ്ങനെ തുറപ്പിച്ച് നോക്കിയിട്ട്, അപ്പൊ നീയും എന്നെ ഒരു കുടികാരനായിട്ടല്ലേടി കാണുന്നേ എന്നിങ്ങനെ ചോദിച്ചപ്പോ അത് പിന്നെ സച്ചേട്ടൻ കുടിച്ചില്ലേ, അല്ല കുടിച്ചതെല്ലാരും കണ്ടില്ലേ, അപ്പൊ എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എല്ലാവരുടെയും മുമ്പിൽ ഒരു കുടിക്കുന്നവന്റെ ഭാര്യ തന്നെയല്ലേ ഞാൻ. സച്ചേട്ടൻ അങ്ങനെയെങ്കിലും കുടി മാറുകയാണെങ്കിൽ മാറട്ടെ എന്നോർത്താ ഞാൻ അത് ചെയ്തതെന്ന് പറഞ്ഞു. അല്ലാതെ സച്ചേട്ടാ വേറൊന്നുമല്ല, കുടി മാറുകയാണെങ്കിൽ അത്രയും നല്ലതാണല്ലോ. നിങ്ങൾ കുടിക്കുന്ന കാരണമല്ലേ ഇപ്പൊ ഈ വീട്ടിൽ ഇത്രയും പ്രശ്നമൊക്കെ ഉണ്ടായതെന്ന് പറയുമ്പോ സച്ചി ദേഷ്യം വന്നങ്ങ് വെളിയിലേക്ക് ഇറങ്ങി പോവുകയും ചെയ്തു കേട്ടോ. അപ്പൊ നമ്മുടെ ശ്രീകാന്തും വർഷയൊക്കെ പറഞ്ഞു സാരമില്ല രേവതി ചേച്ചി, സാരമില്ല പോട്ടെ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. അപ്പോഴത്തേക്കുവാണെങ്കിൽ ചന്ദ്ര ഇവളുടെ കയ്യിൽ നിന്നൊരു പച്ചവെള്ളം മേടിച്ച് കുടിക്കാൻ പോലും പറ്റത്തില്ലാത്തൊരവസ്ഥയായി പോയി. ഇവള് മനുഷ്യനെ മനഃപൂർവ്വം ഇനി കൊല്ലും, വൈദ്യനെയും അതിനെ ഇതിനെയൊക്കെ കണ്ടിട്ട് ഇവൾ എന്നാക്കിയാ കൊണ്ട് കലക്കി തരുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ എന്നും പറഞ്ഞ് കിട്ടിയ അവസരത്തിൽ അങ്ങ് വിടുകയാണ്, അടിച്ചേറ്റി അങ്ങ് വിടുകയാണ് നമ്മുടെ രേവതിനെ കുറ്റം പറച്ചില്. ഏതായാലും ഭാമ പറയുന്നുണ്ട് അറിഞ്ഞോണ്ടല്ലല്ലോ ആ പെങ്കുച്ച് തന്നതെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ചന്ദ്രയല്ലേ, കിട്ടിയ അവസരമല്ലേ, അങ്ങ് അതും ഇതുമൊക്കെ പറയും. അതിൻ്റെ ഇടയിൽ സുധിയോ എൻ്റെ അമ്മേനെ കൊല്ലാൻ ശ്രമിച്ചു ഇവള് എന്നും പറഞ്ഞുകൊണ്ട് സുധി. ഏതായാലും അതൊക്കെ ഏകദേശം ഒന്ന് തണുത്തു ശാന്തമായി കേട്ടോ. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ രേവതി വെള്ളം കുടിക്കാൻ കൊണ്ടുവന്നപ്പം പിന്നെ നിന്റെ കയ്യിൽ നിന്ന് എനിക്കൊന്നും വേണ്ടടി, നീ ഇതിനകത്ത് വിഷം കലർത്തിയിട്ടില്ലേടി എന്നും പറഞ്ഞ് ചോദിച്ചപ്പോഴത്തേക്ക് രേവതി ആ വെള്ളം കുടിച്ച് കാണിച്ചിട്ട് പറഞ്ഞിട്ടേ ഞാൻ കുടിച്ചല്ലോ, ഇനിയിപ്പം ഞാൻ ചത്തുപോകൂലേ വിഷം കലർത്തിയിട്ടുണ്ടേലേ, അപ്പം സംശയമൊന്നും ഇല്ലല്ലോ അമ്മയ്ക്ക്, അതുകൊണ്ട് കുടിച്ചോളാൻ പറഞ്ഞ് അത് ചന്ദ്ര കുടിച്ചു. അപ്പം നമ്മുടെ രേവതി പറഞ്ഞു ഞാൻ കഞ്ഞി അടുപ്പത്ത് വെച്ച് കഞ്ഞിയെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്, അമ്മയ്ക്ക് വേണമെങ്കിൽ എടുത്ത് പോയി കുടിക്കുക, ഇനിയിപ്പോൾ എന്നെ അത്രയ്ക്ക് വിശ്വാസം ഇല്ലെങ്കിൽ അമ്മ കുടിക്കണ്ടെന്ന് പറഞ്ഞ് രേവതി അങ്ങ് പോയി കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര ഭാമയോട് കണ്ടില്ല അവളുടെ അഹങ്കാരം, ഓ വല്ലാത്ത വിശപ്പ്, ഭാമയെ പോയി കഞ്ഞി എടുക്ക്. അല്ല അപ്പൊ രേവതി ഇതിനകത്ത് വിഷം കലർത്തിയിട്ടുണ്ടെങ്കിലോ? ദേ നീ വെറുതെ അതും ഇതും പറയാതെ നീ പോയി കഞ്ഞി എടുത്തോണ്ട് വാ, എനിക്ക് വിശക്കുക, അവക്കിട്ടുള്ള പണി എന്താണെന്ന് വെച്ചാൽ ഞാൻ കൊടുത്തോളാന്ന്. ഈ സമയത്ത് നമ്മുടെ സച്ചി ഇങ്ങനെ മാറിപ്പോയി ടെറസിന്റെ മണ്ടയിൽ നിന്നപ്പോ രേവതി അങ്ങോട്ടേക്ക് ചെന്നു കേട്ടോ. അപ്പൊ സച്ചി പറഞ്ഞു, എങ്കിലും രേവതി നീ എന്നെ ഒരു കുടികാരനാക്കിയില്ലെന്ന്. അപ്പൊ രേവതി പറഞ്ഞു, അത് പിന്നെ സച്ചിയേട്ടാ എല്ലാവരും പറഞ്ഞപ്പം അതുമല്ല സച്ചിയേട്ടൻ കുടിച്ച് വണ്ടി ഓടിച്ചില്ലേ. ദേ രേവതി ഞാൻ പറഞ്ഞു, സത്യമായിട്ട് ഞാൻ പറയാ, എനിക്കിനി ആരെക്കൊണ്ട് സത്യം ഇടണമെന്നൊന്നും എനിക്കറിയില്ല രേവതി, ഞാൻ എൻ്റെ മനസ്സിനെ തൊട്ട് പറയാ, ഞാൻ മദ്യപിച്ചിട്ടില്ല, നീയെങ്കിലും ഒന്ന് വിശ്വസിക്ക് രേവതി. എന്താ ഇങ്ങനെ? ഞാൻ എൻ്റെ അച്ഛനെയും നിന്നെയൊക്കെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, നീയും അച്ഛനും ഒക്കെ പറയുന്നത് പോലെ ഞാൻ അനുസരിക്കാറുള്ളൂ. എൻ്റെ അച്ഛൻ വേദനിക്കുന്ന ഒന്നും ഞാൻ ചെയ്യാറില്ല. ഞാൻ പകല് മദ്യപിച്ച് വണ്ടി ഓടിക്കുന്ന നിനക്ക് തോന്നിയില്ലോ രേവതി? ഒരിക്കലും ഇല്ല രേവതി, ഞാൻ മദ്യപിച്ചിട്ടില്ലെന്ന്, സത്യമായിട്ട് ഞാൻ മദ്യപിച്ചിട്ടില്ല. ഞാനത് എവിടെയും വന്ന് ഞാൻ പറയാൻ തയ്യാറാ, വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ നീ വിശ്വസിക്കുക എന്ന് പറഞ്ഞ് നമ്മുടെ രേവതിയുടെ അടുത്ത് കരയും. അപ്പൊ രേവതി സാരമില്ല സച്ചേട്ടാ, പോട്ടെ സച്ചേട്ടാന്നും പറയുന്നു. അപ്പൊ രേവതി അവിടെ ഇരിക്കുമ്പം രേവതിയുടെ മടിയിലേക്ക് സച്ചി ഇങ്ങനെ കിടന്നിങ്ങനെ വിഷമത്തോടു കൂടി താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നൊരു ചെറിയൊരു കൊച്ചിനെ പോലെ ഇങ്ങനെ ഇരുന്ന് കരയാണ് കേട്ടോ. ഏതായാലും രേവതിക്കല്ലാതെ വേറെ ആർക്കാണ് ആശ്വസിപ്പിക്കാൻ പറ്റുക? ഭർത്താവ് ഒരു തെറ്റ് ചെയ്ത് പോയി, ഇനി ഇപ്പം എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, പോട്ടെ എന്ന് നമ്മുടെ രേവതി അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. പക്ഷെ സച്ചി തെറ്റ് ചെയ്തിട്ടില്ലെന്ന് സച്ചിക്ക് മാത്രം അറിയത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ആന്റണിക്കും അറിയാം, കൂട്ടുകാർക്കും അറിയാം. ഏതായാലും ഈ സമയം പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ സച്ചിക്ക് ഒരു സമാധാനവും ഇല്ലാഞ്ഞിട്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിട്ടടിച്ച് പോവുകയാണ്. എന്തിനാണ് പോകുന്നത്? തന്റെ വണ്ടി അവിടെയാണേ, ഉയിരാണേ നമ്മുടെ സച്ചിയുടെ. ഉയിരവിടെ കിടക്കുമ്പം നമ്മുടെ സച്ചി ഇവിടെ നിൽക്കുമോ? ഏതായാലും സച്ചി അങ്ങോട്ടേക്ക് പോയി. അങ്ങോട്ടേക്ക് പോയിട്ട് സാറേ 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 ഞാൻ ഈ വണ്ടി കൊണ്ടുപോട്ടെ സാറേ എന്ന് പറഞ്ഞ് അവിടുത്തെ പോലീസുകാരുടെ കയ്യും കാലും പിടിച്ച് നടക്കാണ്. അപ്പോഴത്തേക്കും പോലീസുകാർ പറഞ്ഞു ഇവിടുത്തെ ഇൻസ്പെക്ടർ വരാതെ ഒന്നും പറ്റത്തില്ല. അല്ല നീ ആ ഫേമസ് ആയ സച്ചിയല്ലേടാ, ഹാ നീ ഭയങ്കര ഫേമസ് ആണല്ലോടാ. ഇപ്പം സാധാരണ ഒരു ആൾക്കാർ വീഡിയോ എടുത്ത് വൈറലാക്കാൻ പെടുന്ന പാട്, ഒരു വീഡിയോ എടുത്ത് കഷ്ടപ്പെട്ട് ഇട്ട് ഒരു 3-4 മാസമൊക്കെ ആവുമ്പോഴത്തേക്കുമാണ് ഓരോരുത്തർക്ക് റീച്ച് കയറി വരുന്നത്. ഇതിപ്പം നീ ഒരു ഒറ്റ വീഡിയോയും കൊണ്ട് ഫേമസ് ആയില്ലേടാ, എത്ര മില്യൺസ് അടിച്ചിരിക്കുന്നതെന്നറിയാമോ ആ ഒരു വീഡിയോസിന്. ഏതായാലും പൊന്നു മോനെ നീ ഒരു യൂട്യൂബ് ചാനൽ അങ്ങ് തുടങ്ങിക്കോ, ഏതായാലും നീ രക്ഷപ്പെടും. അല്ലെങ്കിൽ ഇപ്പം നെഗറ്റീവ് ചെയ്യുന്നവർക്കാണല്ലോ ആരാധകർ കൂടുതൽ എന്നൊക്കെ പോലീസുകാർ പറയുമ്പോൾ എൻ്റെ പൊന്ന് സാറേ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല സാറേ, ഞാനന്ന് മദ്യപിച്ചിട്ടില്ല സാറേ, ഞാൻ കാല് പിടിച്ച് പറയാന്ന് പറഞ്ഞപ്പോ ദേ പോ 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 ദേ മതി മതി നിർത്ത് നിർത്ത് നിർത്ത്, ഇൻസ്പെക്ടർ വരുന്നവരെ വെളിയിൽ പോയിരുന്നോളാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് സച്ചി വീണ്ടും സാറേ സാറേ എന്ന് പറഞ്ഞ് ചെല്ലുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് വണ്ടി പോകുന്നു, വണ്ടിയിലെ പൊടി തട്ടി തൂത്തിങ്ങനെ മാറ്റുന്നു, അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഇടയ്ക്ക് വീണ്ടും പോലീസ് സ്റ്റേഷനിലകത്തേക്ക് കയറുന്നു. ലാസ്റ്റ് അവിടെ നിന്നൊരു പോലീസുകാരൻ പറഞ്ഞൊരു കാര്യം ചെയ്യുന്ന, ഒരു A4 paper ഒരു ഷീറ്റ് മേടിച്ചിട്ട് വരാൻ പറഞ്ഞപ്പോഴത്തേക്കും അപ്പം പിന്നെ സാറേ പൈസ, ആ പൈസയൊക്കെ പിന്നെ തരാം, നീ പോയി മേടിക്കാൻ പറഞ്ഞു. അങ്ങനെ പാവ സച്ചി ഒരു കുറച്ച് A4-ന്റെ പേപ്പറൊക്കെ മേടിച്ചിട്ട് വന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് അതെ നമുക്ക് എല്ലാവർക്കും നന്നായിട്ട് ചായ കുടിക്കാൻ തോന്നുന്നുണ്ടല്ലേ, ഓ സമയം 3 മണിയൊക്കെ ആയി, അതെ നീ ഒരു കാര്യം ചെയ്യടാ, നീ ചായ മേടിച്ചിട്ട് വാ, 2 ഉഴുന്നുവടയോ അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ഒരു ചെറിയ കടിയും കൂടെ നീ മേടിച്ചിട്ട് വാന്ന് പറഞ്ഞ് നമ്മുടെ സച്ചിന് ചായയും കടിയൊക്കെ മേടിക്കാൻ വേണ്ടി വിടുക. സത്യം പറഞ്ഞാൽ പോലീസുകാർ ചെയ്യുന്ന ഒരു വൃത്തികെട്ട പരിപാടി തന്നെയാണ്. കാരണം ഒരിക്കലും അതിനെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റത്തില്ല. ഇങ്ങനെയുള്ള പോലീസുകാരും ഉണ്ടോ എന്ന് ചിന്തിച്ചു പോകും. കാരണം വേറൊന്നുമല്ല, അങ്ങനെ ഒരാള് ഒരിതുമായിട്ട് വരുമ്പം അവനെ പണ്ടത്തെ ആ ഒരു രീതിയൊക്കെ ആണല്ലോ ഈ പോലീസുകാരുടെ മുമ്പിൽ എത്തുമ്പോഴത്തേക്കും അവനെ കൊണ്ട് പണിയെടുപ്പിക്കുക എന്നൊക്കെ പറയുന്നത്. ഇപ്പൊ ഒന്നും അങ്ങനെയൊന്നും പറ്റത്തൊന്നുമില്ല. ഇപ്പൊ അങ്ങനെയൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസുകാരുടെ ജോലി പോയി തൊപ്പി തെറിച്ചു എന്ന് കൂട്ടിക്കൊണ്ടാ മതി. ഏതായാലും നമ്മുടെ സച്ചിനെ കൊണ്ട് ഇതും അതുമൊക്കെ ചെയ്യിപ്പിക്കുവാണ്. സച്ചിയാണെങ്കിൽ ഒരക്ഷരം മിണ്ടാതെ നിന്ന് ഇതെല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. തന്റെ വണ്ടി അവിടെ ആയി പോയില്ലേ. ഇതിനിടയിലാണ് നമ്മുടെ രേവതി ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, സച്ചേട്ടൻ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടെന്ന് രേവതിക്ക് മനസ്സിലാവുകയാണ്. അതുപോലെ തന്നെ ദേവു ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. ദേവു പറയുന്നുണ്ട്, ശ്രീകാന്ത് പറയുന്നുണ്ട്, സച്ചേട്ടൻ അങ്ങനെ വണ്ടി ഓടിക്കാൻ, മദ്യപിച്ച് വണ്ടി ഓടിക്കാൻ വഴിയില്ല എന്ന് തന്നെയാണ് ഇവരൊക്കെ പറയുന്നത്. അപ്പൊ ഇത് പ്രകാരം ആ ബാറിൽ പോയി കഴിഞ്ഞാൽ CCTV footage കിട്ടുമെന്നറിയാലോ. അതുകൊണ്ടാണ് നമ്മുടെ രേവതി നേരെ അങ്ങോട്ടേക്ക് പോവാണ്.
അവിടെ എത്തി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ രേവതി അവിടുത്തെ മുതലാളിയോട് പറയാണ്, ഇത് തലേ ദിവസത്തെ CCTV footage എടുത്തു തരാൻ പറ്റുമോ, എനിക്കൊരു കാര്യത്തിനായിരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അയാൾ പറഞ്ഞു, ഇനിയിപ്പോൾ എന്താ എടുത്തു തരാമല്ലോ എന്ന് പറഞ്ഞ് അതെടുത്ത് ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പൊ ആ ഒരു ദിവസത്തെ CCTV ദൃശ്യങ്ങൾ ഫുൾ എടുത്ത് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ആണ് നമ്മുടെ സച്ചി ഇങ്ങനെ കുപ്പി ഇങ്ങനെ കയ്യിലൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടത്. അപ്പോഴത്തേക്കും തന്നെ അയാൾ പറയുന്നുണ്ട്, അയ്യോ ഇതാ ഫേമസ് ആയ ആളല്ലേ, അപ്പൊ അയാളുടെ ആരാന്ന് ചോദിച്ചപ്പം അത് എൻ്റെ ഭർത്താവാന്ന് പറഞ്ഞപ്പം അയ്യോ എൻ്റെ ചേച്ചി ഒരു കുടിയനാണല്ലോ അങ്ങേരെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും തന്നെ അയാൾ നോക്കിയപ്പോഴത്തേക്കും അല്ല ഇയാൾ കുടിക്കുന്നില്ലല്ലോ എന്നിങ്ങനെ രേവതിയോട് പറഞ്ഞപ്പം അതെ അതെ സച്ചേട്ടൻ കുടിക്കുന്നില്ല, ദേ അപ്പുറം നിന്ന് ഒരാള് വീഡിയോ എടുക്കുന്നുണ്ട് ചേച്ചി എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി നോക്കിയപ്പോഴത്തേക്കും ദേ ആന്റണി നിന്ന് വീഡിയോ പിടിക്കുന്നു. നമ്മുടെ ജിഞ്ചഞ്ഞാക്കണി പണി കിട്ടിയില്ലേ നമ്മുടെ ആന്റണിക്ക്. രേവതി ഇതെനിക്ക് എൻ്റെ ഫോണിലേക്ക് അയച്ചു തരുമോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഞാനിപ്പോ എന്താ അയച്ചു തരാന്ന് പറഞ്ഞു. നമ്മുടെ രേവതിയുടെ ഫോണിലേക്ക് അയച്ചു കൊടുത്തു. രേവതി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ്. പിന്നെ അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ട്വിസ്റ്റുകൾ നിറഞ്ഞ നമ്മുടെ രേവതിക്കും സച്ചിക്കും ഒക്കെ അഭിമാനിക്കാം. സച്ചിക്ക് അഭിമാനിക്കാം കേട്ടോ, തൻ്റെ ഭാര്യ ഇതെല്ലാം തെളിവ് സഹിതം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കൊടുക്കാണ്. മാത്രമല്ല ആന്റണീനെ തൂക്കിയെടുത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ലോക്കപ്പിലിട്ട് ഇടിച്ച് ഒരു പരുവാക്കുന്നുണ്ട് പോലീസുകാര് ഈ വൃത്തികേട് കാണിച്ചതിന്. ഒരാളുടെ മേൽ കുറ്റം മനഃപൂർവ്വം ചുമത്തി വെക്കാന്ന് പറഞ്ഞാലേ. അപ്പം കാത്തിരുന്ന് തന്നെ കാണാം എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പൊ ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ട് ഇവിടം വരെ എത്തുമോന്ന് അറിയില്ല. ചിലപ്പോ ഇവിടം വരെ നാളെ എത്താൻ ചാൻസും ഇല്ല കേട്ടോ. ചിലപ്പം നമ്മുടെ ചന്ദ്രയുടെ ആ ഒരു ജ്യൂസ് കൂടി അതിന്റെ കുറച്ച് ഭാഗം കൂടിയേ കാണിക്കാൻ ചാൻസ് ഉള്ളൂ. നീട്ടി നീട്ടിയാണല്ലോ പോകുന്നത്. ഇതുപോലെ റബ്ബർ ബാൻഡ് പോലും വലിച്ചു നീട്ടാൻ പറ്റത്തില്ല. നമ്മുടെ ബൗൾക്കൊക്കെ ഈ ചൂയിങ്കൊക്കെ ചവച്ചിട്ട് ഇങ്ങനെ നീട്ടി വിടുവല്ലേ, അതിനേക്കാളും നീളത്തിലേ ഇപ്പം നമ്മുടെ കഥ പതുക്കെ പതുക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്യാനാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അവരിങ്ങനെ നീട്ടി വിടുന്നതാണ്, നമ്മുടെ കുറ്റമല്ല. അപ്പം നമ്മൾ പറയുമ്പോൾ ചിലപ്പം അതിൻ്റെ അപ്പുറം കടന്നു പോകും. ഇത് മ്യൂസിക്കും ഡയലോഗും സ്ലോ മോഷനും ഒക്കെ ആയി വരുമ്പോഴത്തേക്കും നമ്മൾക്ക് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് പറയുമ്പോൾ നമ്മൾ അങ്ങ് ഇച്ചിരി കയറി ഫ്രണ്ടിലേക്ക് പോവുകയും ചെയ്യും. അതൊക്കെ എന്തെങ്കിലും ആട്ടെ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അടുത്ത വിശേഷവുമായിട്ട് കാണാൻ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. Tata, bye bye.